മഴ ശക്തമായതിനെ തുടർന്ന് പൂയംകുട്ടി പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. മണികണ്ഠൻചാൽ ചപ്പാത്ത് വെള്ളത്തിൽ മുങ്ങി. ചപ്പാത്തിലൂടെ നടന്നുവന്ന യുവാവ് ഒഴുക്കിൽപ്പെട്ടു.
അതിശക്തമായ മഴയെ തുടർന്ന് മണികണ്ഠൻചാൽ ചപ്പാത്ത് വെള്ളത്തിനടിയിലാവുകയായിരുന്നു. ഈ സമയം ചപ്പാത്തിലൂടെ നടന്നുപോയ മണികണ്ഠൻചാൽ സ്വദേശി ബിജു എന്ന് വിളിക്കുന്ന രാധാകൃഷ്ണനാണ് ഒഴുക്കിൽപ്പെട്ടത്. ബസ് ജീവനക്കാരനായ ബിജു രാവിലെ ആറരയോടെ ജോലിക്ക് പോകുവാനാണ് ചപ്പാത്ത് വഴി പൂയംകുട്ടിക്ക് പോയത്. ചപ്പാത്ത് കടക്കുന്നതിനിടയിൽ ബിജു ഒഴുക്കിൽപ്പെടുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്ന സജി പറഞ്ഞു.
ഞങ്ങൾ ഞാൻ ഞാൻ പാലം കൊണ്ട് വന്നപ്പോൾ ഈ ഒരു കിലോമീറ്റർ അകലെ വെച്ച് അവനെന്റെ ബൈക്കിന്റെ പുറകെ പോന്നു. ഞങ്ങൾ പുഴയുടെ ഭാഗത്ത് വന്നപ്പോൾ അവിടെ വെള്ളം കൂടുതലായിരുന്നു. അപ്പം ഞാൻ ബൈക്ക് ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും നടന്നു പോന്നു. ഞാൻ മുമ്പിലും പോന്നു, പുള്ളി പുറകിലും പോന്നു. ഇച്ചിരി നടുക്കെത്താറായപ്പോ പുള്ളി കാല് തെന്നി, പുള്ളി പുഴ പോയി. ഞാൻ രക്ഷിക്കാൻ ചെന്നപ്പോൾ എന്നെ കൊണ്ട് സാധിച്ചില്ല. അതൊരു സംഭവമുണ്ട്.
ഫയർഫോഴ്സിന്റെയും ദുരന്ത നിവാരണ സേനയുടെയും നേതൃത്വത്തിൽ പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കാലാവസ്ഥ അനുകൂലമല്ലാത്തത് തെരച്ചിലിനെ ബാധിച്ചു. പുഴയുടെ ശക്തമായ ഒഴുക്കും തെരച്ചിലിന് തിരിച്ചടിയായി. എല്ലാ മഴക്കാലത്തും ചപ്പാത്തിൽ വെള്ളം കയറുമ്പോൾ ആദിവാസി ഗ്രാമങ്ങൾ ഉൾപ്പെടെ ഒറ്റപ്പെടൽ ഭീഷണിയിലാവുന്നത് പതിവാണ്. ചപ്പാത്ത് ഉയർത്തുകയോ പുതിയ പാലം നിർമ്മിക്കുകയോ ചെയ്യണമെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും പറഞ്ഞു.
രാവിലെ ബസ് ജീവനക്കാരനാണ്. ബസ്സിൽ പോകാൻ വേണ്ടിയിട്ട് കടന്നു വന്നാണ്. മുട്ട് മുട്ടിന്റെ ഒപ്പം വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പേര് രാധാകൃഷ്ണനാണ്. രണ്ട് മക്കളുണ്ട്, അമ്മയുണ്ട് വീട്ടിൽ. അപ്പോൾ അങ്ങനെ കടന്നു വന്ന വഴിക്കാണ് വെള്ളത്തിൽ പോയത് എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റാണ്. നമ്മൾ ഇതിന്റെ അകത്ത് പാലം നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇതുവരെ നമുക്കതിനുള്ള ഫണ്ടുകൾ മറ്റു കാര്യങ്ങളോ സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ്.
രാവിലെ ആറു മണിക്ക് ആൾ കിടക്കാൻ വേണ്ടി പോയതാണ്. ബസ്സിലെ ജീവനക്കാരനാണ്. അപ്പോൾ പാലത്തിൽ വെള്ളം ഉണ്ടായിരുന്നു, പാലത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. അത് കടക്കാൻ ശ്രമിച്ചതാണ്. അതിന്റെ ഇടയ്ക്ക് അടുത്ത് എത്താറായപ്പോഴേക്ക്, ഇക്കരയ്ക്ക് അടുത്ത് എത്താറായപ്പോഴേക്കാണ് തെന്നി, കാല് തെന്നി വെള്ളത്തിലോട്ട് പോയത്. വന്നപ്പോൾ കുറേ അന്വേഷണം നടത്തി, അപ്പോൾ തന്നെ അന്വേഷണം നടത്തി, പക്ഷെ ആളെ കിട്ടിയില്ല.
M L A Antony John അടക്കമുള്ള ജനപ്രതിനിധികൾ സംഭവ സ്ഥലത്തെത്തി. നാളെയും തിരച്ചിൽ തുടരും.
ഏതാണ്ട് അഞ്ച് മണിക്കൂറിലേറെയായി ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ തെരച്ചിൽ തുടരുകയാണ്. രാവിലെ ആറേകാലോട് കൂടിയിട്ടാണ് പ്രിയപ്പെട്ട ബിജു അവിടെ കാൽവഴുതി ചപ്പാത്തിൽ നിന്നും പുഴയിലേക്ക് വീണത്. ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ കോതമംഗലത്തു നിന്നുള്ള ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം, വളരെ വിദഗ്ധരായ അംഗങ്ങളടങ്ങുന്ന സ്കൂബ ടീം അവരുടെ ശക്തമായ തെരച്ചിൽ, അത് ഈ സംഭവമുണ്ടായ ചപ്പാത്തിന്റെ പ്രദേശത്ത് മുതൽ ഈ നമ്മളിവിടെ നിൽക്കുന്ന ഈ ബ്ലാവന വരെയുള്ള പ്രദേശത്ത് പുഴയുടെ രണ്ട് സൈഡും അവർ നിരവധി പ്രാവശ്യം അവരുടെ തെരച്ചിൽ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വെള്ളം ക്രമാതീതമായ അളവിലാണ് ഇപ്പോൾ പുഴയിലൂടെ ഒഴുകുന്നത്. മുകൾ പ്രദേശത്ത് ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ അതിനോട് സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഇത്രയേറെ വെള്ളം പുഴയിലൂടെ സാധാരണ കാണുന്നത്.
News desk media sixty Kothamangalam.